ഹലോ, എല്ലാവർക്കും സുഖമല്ലേ മക്കളെ? നമ്മൾ ഇന്ന് പങ്കുവെക്കുന്ന വീഡിയോ ആറാം ക്ലാസ്സിലെ malayalam adisthana padavali മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന പാഠഭാഗമായ ഒത്തു തുഴയാം എന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗം തുടങ്ങുന്നത് തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം അനുഭവിക്കുന്ന കുറച്ച് മൃഗങ്ങളുടെയും പക്ഷികളുടെയും മനുഷ്യരുടെയും ചിത്രങ്ങൾ കൊടുത്തിട്ടാണ്. അവരെല്ലാവരും ആ സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം ആസ്വദിക്കുന്ന ഒരു ചിത്രമാണത്. നമുക്ക് തുടർന്ന് പാഠഭാഗത്തിലേക്ക് പോകാം. പരിശ്രമങ്ങൾ. കൂടുകളിൽ അടയ്ക്കപ്പെട്ട കിളികളും തൊഴുത്തുകളിൽ ബന്ധിക്കപ്പെട്ട പശുക്കളും ചങ്ങലക്കിട്ട പട്ടികളും പ്രതിബന്ധങ്ങൾ തട്ടി നീക്കി സ്വാതന്ത്ര്യം സമ്പാദിക്കാൻ ബദ്ധപ്പെടുന്നു. വല്ല തടസ്സങ്ങളും നേരിടുമ്പോൾ അവയിൽ നിന്ന് വിട്ടുമാറാനും വിശാലമായ ആകാശത്തിൽ തലയുയർത്താനും വൃക്ഷങ്ങൾ കൂടി ശ്രമിക്കുന്നു. മലർന്നു കിടക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ കൈകാലുകളിളക്കുന്നു, കമിഴ്ന്നു വീഴുന്നു, മുട്ടുകുത്തി നടക്കുവാൻ നോക്കുന്നു, കസേരയോ മേശയോ ആശ്രയിച്ചു നിവർന്നു നിൽക്കുവാൻ ശ്രമിക്കുന്നു. വീണാലും എഴുന്നേറ്റു വീണ്ടും നിൽക്കുവാനും പിഞ്ചു കാലുകൾ ഊന്നിയൂന്നി നടക്കുവാനും തുടങ്ങുന്നു. വാഗ്ഭടാനന്ദൻ. മക്കളെ മനസ്സിലായോ? പരിശ്രമങ്ങളെക്കുറിച്ചാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. കൂടിലടക്കപ്പെട്ട കിളികളും തൊഴുത്തുകളിൽ ബന്ധിക്കപ്പെട്ട പശുക്കളും ചങ്ങലക്കിട്ട പട്ടികളുമെല്ലാം അവർക്ക് അതൊരു തടവറ പോലെയാണ് അവർക്ക് തോന്നുന്നത്. കാരണം അവർ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, കൂടുകളിലും തൊഴുത്തുകളിലും ചങ്ങലയ്ക്കുമൊക്കെ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അവർ സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി അവർ ബദ്ധപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ശ്രമിക്കുന്നു. വല്ല തടസ്സങ്ങളും നേരിടുമ്പോൾ അവയിൽ നിന്ന് വിട്ടുമാറാനും വിശാലമായ ആകാശത്തിൽ തലയുയർത്താനും വൃക്ഷങ്ങൾ കൂടി ശ്രമിക്കുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇപ്പം നമ്മളൊരു ചെറിയൊരു തൈ, ഒരു വൃക്ഷത്തിൻ്റെ തൈ നടുകയാണെങ്കിൽ അത് വെയിലെവിടെയാണോ കിട്ടുന്നത് ആ വെയിലിൻ്റെ ഭാഗത്തേക്ക് അത് വളർന്നു വരും. എന്നിട്ട് ആ വെയിലിൻ്റെ ഭാഗത്തേക്കായിരിക്കും അത് വളർന്നു വരുന്നത്. അപ്പം എന്താണ് പറയുന്നത്? വൃക്ഷങ്ങൾ കൂടി ശ്രമിക്കുന്നു. എന്തിനാണ്? വിശാലമായ ആകാശത്തിൽ തല ഉയർത്തി നിൽക്കാൻ വൃക്ഷങ്ങൾ കൂടി ശ്രമിക്കുന്നു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ, മലർന്നു കിടക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ കൈകാലുകൾ ഇളക്കുന്നു, കമിഴ്ന്നു വീഴുന്നു, മുട്ടുകുത്തി നടക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ കസേരയോ മേശയോ ഒക്കെ ആശ്രയിച്ച് നിവർന്നു നിൽക്കുവാൻ ശ്രമിക്കുന്നു. വീണാലും പിന്നെയും വീണ്ടും എഴുന്നേറ്റ് നിൽക്കുവാനും പിഞ്ചുകാലുകൾ ഊന്നി ഊന്നി നടക്കുവാനും തുടങ്ങുന്നു. ഇതെല്ലാം സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളെക്കുറിച്ചാണ് പാഠഭാഗത്ത് പറയുന്നത്. തുടർന്ന് പാഠഭാഗത്ത് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യം തന്നെ അമൃതം. പ്രകൃതിയിലെ ജീവജാലങ്ങളെല്ലാം സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്.
കൂട്ടിൽ നിന്ന് ആകാശത്തേക്ക് പറന്നുയരുന്ന പക്ഷിയുടെ ചിന്തകൾ എന്തൊക്കെയാവാം? നടക്കാൻ തുടങ്ങുന്ന കുഞ്ഞിൻ്റെ മുൻപിലെ തടസ്സങ്ങൾ എന്തെല്ലാം? അവ എങ്ങനെയാണ് കുഞ്ഞ് മറികടക്കുന്നത്? ചെടിച്ചട്ടിയിലെ ചെടിയും പൂമ്പാറ്റകളും എങ്ങനെയാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്? ചർച്ച ചെയ്യൂ. നിങ്ങളുടെ കണ്ടെത്തലുകളും അഭിപ്രായങ്ങളും ക്ലാസ്സിൽ പറഞ്ഞവതരിപ്പിക്കൂ. നമുക്ക് നോക്കാം ഇതിൻ്റെ ഉത്തരങ്ങൾ എന്തൊക്കെയാകുമെന്ന്. ആദ്യത്തെ ചോദ്യം എന്താ? കൂട്ടിൽ നിന്ന് ആകാശത്തേക്ക് പറന്നുയരുന്ന പക്ഷിയുടെ ചിന്തകൾ എന്തൊക്കെയാകാം? എന്തൊക്കെ ചിന്തകളുണ്ടാകാം? കൂടിൽ അത് തടവറയിലായിരുന്നല്ലോ. ഒരു കൂടെന്ന് പറഞ്ഞാൽ അതിനൊരു തടവറയാണ്. ആ തടവറയിൽ നിന്നും ആകാശത്തേക്ക് പറന്നുയരുന്ന ആ പക്ഷിയുടെ ചിന്തകളിൽ, കൂട്ടിൽ നിന്നും ആകാശത്തേക്ക് പറന്നുയരുന്ന പക്ഷിയുടെ ചിന്തകളിൽ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ സന്തോഷമാണുള്ളത്. രണ്ടാമത്തെ ചോദ്യമാണ്, നടക്കാൻ തുടങ്ങുന്ന കുഞ്ഞിൻ്റെ മുന്നിലെ തടസ്സങ്ങൾ എന്തെല്ലാം? അവ എങ്ങനെയാണ് കുഞ്ഞ് മറികടക്കുന്നത്? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. ചെറിയ കസേരയും മേശയുമെല്ലാം കുഞ്ഞിൻ്റെ മുൻപിലെ തടസ്സങ്ങളാണ്. പതിയെ പതിയെ അവയിലെല്ലാം പിടിച്ചാണ് കുഞ്ഞ് അതൊക്കെ മറികടക്കുന്നത്. മനസ്സിലായില്ലേ? ചെറിയ കസേരയും മേശയും എല്ലാം നടക്കുന്ന കുഞ്ഞിൻ്റെ മുൻപിലെ തടസ്സങ്ങളാണ്. അപ്പോൾ ആദ്യം അത് മറിഞ്ഞു വീഴും, പിന്നെയും അവിടെ നിന്ന് എഴുന്നേൽക്കും, പിന്നെയും അത് നടക്കാൻ ശ്രമിക്കും. പിന്നെ ചെറിയ കസേരയിലും മേശയിലൊക്കെ പിടിച്ച് പതിയെ പതിയെ നടക്കും. ചെറിയ കസേരയും മേശയെല്ലാം കുഞ്ഞിൻ്റെ മുൻപിലെ തടസ്സങ്ങളാണല്ലോ. ആ തടസ്സങ്ങളിലൊക്കെ പതുക്കെ പതുക്കെ പിടിച്ച് പിടിച്ചാണ് ആ കുഞ്ഞ് അതൊക്കെ മറികടക്കുന്നത്. അടുത്ത ചോദ്യമാണ്, ചെടിച്ചട്ടിയിലെ ചെടിയും പൂമ്പാറ്റകളും എങ്ങനെയാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്? ചെടി സൂര്യപ്രകാശത്തിന് നേരെ വളർന്നും പൂമ്പാറ്റകൾ പൂവുകൾ മാറി മാറി പറന്നു നടന്ന് തേൻ നുകർന്നും സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നു. ജീവജാലങ്ങളെല്ലാം സ്വാതന്ത്ര്യത്തിനു വേണ്ടി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നതും സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യത്തിൽ മറ്റെന്തെല്ലാം ഉൾപ്പെടും? മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് സ്വാതന്ത്ര്യത്തിൽ ഉൾപ്പെടുന്നത്? അഭിപ്രായ സ്വാതന്ത്ര്യം, നമുക്ക് ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം. സഞ്ചാര സ്വാതന്ത്ര്യം, നമുക്ക് എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. ഇതെല്ലാം നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. അടുത്തത് ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഇടശ്ശേരി കവിതകളാണ്. ഉടമസ്ഥത എന്നൊരു കവിതയാണ് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കേൾക്കാം, ആ കവിത ഒന്ന് കേൾക്കാം. ഉടമസ്ഥത. അച്ഛൻ്റെ സമ്മാനമാം പെന്നുമായി നിൽക്കും നേരത്തപ്പുവിനുണ്ടായി തീർന്നിതസ്വാസ്ഥ്യം പലേ മട്ടിൽ.
ഇതിനി കളഞ്ഞാലോ തല്ലുകൊള്ളുമെന്നേട്ടൻ, ഇതു നാലായിട്ടുണ്ടാം നാളേക്കുമെന്നുടമ്മ. എൻ്റെ പെന്നിനി തൊട്ടുപോയാൽ എന്നേടത്തി താനെന്തൊക്കെ താക്കീതുകളേറ്റണമിതോടൊപ്പം. ബാലാഹസ്കരൻ മായ്ച്ചു നീലക്കൽപ്പലക തൻ ചായ പെൻസിലും വായിൽ തിരുകിയിരിക്കുന്നു. ഉമ്മറക്കോലായിന്മേലഭിനന്ദന സദസ്സുന്മിഷത്താക്കാനെത്തി ഇളയവയിൽ നാളം. ചുണ്ടിൽ പൂവിരിയലോടവന സമ്മാനത്തെ കണ്ടു തണ്ടയ്യാ നീലച്ചേമ്പിൻ്റെ ഇളം കൂമ്പോ. വിരിയാൻ വെമ്പിടുന്ന ചെമ്പകമൊട്ടോ മുന അറിവിൻ വറ്റാത്തതാ മുറവാണതിനുള്ളിൽ. കണ്ണിലിത്തിരി വെള്ളച്ചായയുണ്ടായി പിന്നെയുണ്ണിയതച്ഛൻ തൻ്റെ മേശമേൽ തന്നെ വെച്ചു. എൻ്റെ അല്ലിതു ചൊടിച്ചിറങ്ങിപ്പോയാനവൻ എന്തിനീ എന്നിത്തിരി സംഭ്രമമങ്ങുണ്ടായി. ഏറിപ്പോയി കുറച്ചെന്നോണമവർക്കുമഭിപ്രായം ഏകശാസനൻ അച്ഛനവനെ ശിക്ഷിച്ചാലോ. ശാന്തനായി ചിരിച്ചച്ഛനമ്മയോടോതി, നിങ്ങളെൻ്റെ സമ്മാനം വെറും വാടകച്ചരക്കാക്കി. ഉടമസ്ഥതയെന്നാൽ ഉപയോഗിച്ചിടാനും ഉടച്ചു കളയാനും സ്വാതന്ത്ര്യമെന്നാണർത്ഥം. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഇടശ്ശേരി കവിതകൾ. കവിത എല്ലാവരും കേട്ടോ? അതിൽ ബാലാഹസ്കരൻ എന്ന് പറയുന്നത് ബാലനായ സൂര്യൻ, പ്രഭാത സൂര്യൻ. അഹസ്കരൻ എന്ന് വെച്ചാൽ സൂര്യൻ എന്നാണ് അർത്ഥം. തുടർന്ന് പാഠഭാഗത്ത് കണ്ടെത്താൻ പറയാം. കുറച്ച് ചോദ്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അച്ഛൻ്റെ സമ്മാനമാം പെന്നുമായി നിൽക്കുന്നേരത്ത് അപ്പുവിനോട് ഏട്ടനും അമ്മയും ഏട്ടത്തിയും പറഞ്ഞത് എന്തെല്ലാമായിരുന്നു? അടുത്ത ചോദ്യമാണ്, ബാലസൂര്യൻ അപ്പോൾ എന്താണ് ചെയ്തിരുന്നത്? അടുത്ത ചോദ്യം, ഉമ്മറക്കോലായിലെ അഭിനന്ദന സദസ്സിലേക്ക് എത്തിയതാരായിരുന്നു? അടുത്ത ചോദ്യം, അപ്പുവിന് അച്ഛൻ്റെ സമ്മാനം ഏറെ ആകർഷകമായി തോന്നിയെന്ന് സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി ചൊല്ലാമോ? അടുത്ത ചോദ്യമാണ്, അച്ഛൻ നൽകിയ സമ്മാനം അപ്പു ഉപേക്ഷിക്കാൻ കാരണമെന്താവാം?
അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞ അഭിപ്രായം എന്താണ്? ഇത്രയും ചോദ്യങ്ങളാണ് ഉള്ളത്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം എന്താ? അച്ഛൻ്റെ സമ്മാനമാം പെന്നുമായി നിൽക്കും നേരത്ത് അപ്പുവിനോട് ഏട്ടനും അമ്മയും ഏട്ടത്തിയും പറഞ്ഞതെന്തെല്ലാമായിരുന്നു? നോക്കാം നമുക്കത്. അപ്പുവിനോട് ഏട്ടൻ പറഞ്ഞു, ഇത് നീ കളഞ്ഞാൽ നിനക്ക് തല്ലുകൊള്ളും എന്നും ഇത് നാളെ തന്നെ നാലായിട്ട് ഒടിച്ചു കളഞ്ഞിട്ടുണ്ടാകുമെന്ന് അമ്മയും ഇനി എൻ്റെ പേന നീ എടുക്കരുതെന്ന് ഏട്ടത്തിയും താക്കീത് നൽകി. മനസ്സിലായോ? അപ്പുവിനോട് ഏട്ടൻ പറഞ്ഞത് എന്താ? ഇത് നീ കളഞ്ഞാൽ നിനക്ക് തല്ലുകൊള്ളും. അമ്മ പറഞ്ഞു ഇത് നാളെ തന്നെ നാലായിട്ട് ഒടിച്ചു കളഞ്ഞിട്ടുണ്ടാകും. അതിനുശേഷം ഏട്ടത്തി പറഞ്ഞെന്താ? ഇനി നീ എൻ്റെ പേന നീ എടുക്കരുതെന്ന് ഏട്ടത്തിയും താക്കീത് നൽകി. രണ്ടാമത്തെ ചോദ്യമാണ്, ബാലസൂര്യൻ അപ്പോൾ എന്താണ് ചെയ്തിരുന്നത്? നോക്കാം നമുക്ക് ബാലസൂര്യൻ അപ്പോൾ എന്താണ് ചെയ്തിരുന്നതെന്ന്. ബാലസൂര്യൻ നീലക്കൽപ്പലക മായ്ച്ചിട്ട് ചായ പെൻസിലും വായിൽ തിരുകിയിരുന്നു. ബാലസൂര്യൻ നീലക്കൽപ്പലക മായ്ച്ചിട്ട് ചായ പെൻസിലും വായിൽ തിരുകിയിരുന്നു. അടുത്ത ചോദ്യമാണ്, ഉമ്മറക്കോലായിലെ അഭിനന്ദന സദസ്സിലേക്ക് എത്തിയതാരായിരുന്നു? ആരായിരുന്നു ഉമ്മറക്കോലായിലെ അഭിനന്ദന സദസ്സിലേക്ക് എത്തിയത് ആരായിരുന്നു? ഇളയ വെയിൽനാളമാണ്. ഇളയ വെയിൽനാളമാണ് അഭിനന്ദന സദസ്സിലേക്ക് എത്തിയത്. അടുത്ത ചോദ്യമാണ്, അപ്പുവിന് അച്ഛൻ്റെ സമ്മാനം ഏറെ ആകർഷകമായി തോന്നിയെന്ന് സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി ചൊല്ലാമോ? നോക്കാം നമുക്ക്. അപ്പുവിന് അച്ഛൻ്റെ സമ്മാനം ഏറെ ആകർഷകമായി തോന്നിയെന്ന് സൂചിപ്പിക്കുന്ന വരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ചുണ്ടിൽ പൂവിരിയലോടവന സമ്മാനത്തെ കണ്ടു, തണ്ടയ്യ നീലച്ചേമ്പിൻ്റെ ഇളങ്കൂമ്പോ, വിരിയാൻ വെമ്പിടുന്ന ചെമ്പകമൊട്ടോ, മുന അറിവിൻ വറ്റാത്തതാമുറവാണതിനുള്ളിൽ. ഈ വരികളല്ലേ ഈ സമ്മാനം കണ്ടപ്പോൾ തന്നെ അപ്പുവിന് ചുണ്ടിൽ പൂ വിരിഞ്ഞു എന്നാണ് പറയുന്നത്. ആ സമ്മാനം, ആ പേനയുടെ തണ്ട് നീലച്ചേമ്പിൻ്റെ ഇളം കൂമ്പ് പോലെ ഒക്കെയാണ് അപ്പുവിന് തോന്നിയത്. അതുപോലെ തന്നെ അതിൻ്റെ മുന ചെമ്പകമുട്ടോ, മുന അറിവിൻ വറ്റാത്തതാ മുറവാണതിനുള്ളിൽ, അറിവിൻ്റെ വറ്റാത്ത ഉറവയാണ് അതിനുള്ളിൽ എന്നൊക്കെയാണ് കവി പറയുന്നത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അച്ഛൻ നൽകിയ സമ്മാനം അപ്പു ഉപേക്ഷിക്കാൻ കാരണം എന്താവാം? അച്ഛൻ നൽകിയ സമ്മാനം അപ്പു ഉപേക്ഷിക്കാൻ കാരണം എന്താവാം? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം.
എല്ലാവരും അപ്പുവിന് താക്കീത് നൽകി. പേന കേടാക്കിയാൽ അച്ഛൻ അവനെ ശിക്ഷിച്ചാലോ എന്ന് കരുതി ആ സമ്മാനം അപ്പു ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. മനസ്സിലായില്ലേ? അപ്പുവിന് താക്കീത്, എല്ലാവരും താക്കീത് നൽകി. പേന കേടാക്കിയാൽ അച്ഛൻ അവനെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞു എന്ന് കരുതി അച്ഛൻ പേന കേടാക്കി കഴിഞ്ഞാൽ അച്ഛൻ അവനെ ശിക്ഷിച്ചാലോ എന്ന് കരുതി അപ്പു ആ സമ്മാനം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞാൽ അടുത്ത ചോദ്യമാണ്, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞ അഭിപ്രായം എന്താണ്? സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞ അഭിപ്രായം എന്താണെന്നാണ് പറഞ്ഞത്. നോക്കാം നമുക്കത്. ശാന്തനായി അച്ഛൻ അമ്മയോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ സമ്മാനത്തെ വാടകച്ചരക്കാക്കിയല്ലേ? ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥന് അത് ഉപയോഗിക്കാനും ഉടച്ചു കളയാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥന് അത് ഉപയോഗിക്കാനും അത് ഉടച്ചു കളയാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നാണ് അച്ഛൻ അമ്മയോട്, അപ്പുവിൻ്റെ അച്ഛൻ അമ്മയോട് പറഞ്ഞത്. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കണ്ടെത്താം എഴുതാം. ഏറിപ്പോയി കുറച്ചെന്നോണമവർക്കുമഭിപ്രായം. അത് ഈ ഒരൊറ്റ വരിയെ പല പല വരികളായി, പല പല വാക്കുകളായിട്ട് മാറ്റി എഴുതിയിരിക്കുകയാണ്. ഏറിപ്പോയി കുറച്ചെന്നോണം അവർക്കും അഭിപ്രായം എന്നതിനെ ഏറിപ്പോയി കുറച്ച് എന്നാണ് ഏവർക്കും അഭിപ്രായം, ഇങ്ങനെ പല പല വാക്കുകളായിട്ട് എഴുതിയിരിക്കുന്നു. അടുത്തൊരു വലിയ വാചകമാണ് ചുണ്ടിൽ പൂവിരിയലോടവന സമ്മാനത്തെ കണ്ടു. അതിനെ പല പല വാക്കുകളാക്കി മാറ്റിയിരിക്കുകയാണ്. ചുണ്ടിൽ പൂ വിരിയലോടെ അവൻ ആ സമ്മാനത്തെ കണ്ടു. അങ്ങനെ മുകളിൽ കൊടുത്ത പോലെ നീണ്ട പദക്കൂട്ടങ്ങൾ കണ്ടെത്തി പദങ്ങളെ വേർതിരിക്കൂ. നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. കവിതയിലെ അവസാന 4 ലൈനിലെ ആദ്യത്തെ ലൈനാണ് ശാന്തനായി ചിരിച്ചച്ഛനമ്മയോടോതി. അത് ഒരു ഒറ്റ ലൈനാണത്. ആ ലൈൻ നമുക്ക് പല പല വാക്കുകളായിട്ട് മാറ്റി നോക്കാം. എന്തൊക്കെയാണ് അപ്പോൾ വരുന്നത്? ശാന്തനായി ചിരിച്ച് അച്ഛൻ അമ്മയോട് പറഞ്ഞു. ഇങ്ങനെ എഴുതാൻ പറ്റും. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കുട്ടി സൂര്യനും കുഞ്ഞു വെയിൽ നാളവും അപ്പുവും. ബാലാഹസ്കരൻ മായ്ച്ചു നീലക്കൽപ്പലക, തൻ ചായപ്പെൻസിലും വായിൽ തിരുകിയിരിക്കുന്നു. അഭിനന്ദന സദസ്സിൽ സംഭവിച്ച കാര്യങ്ങളും ഈ വരികളിലെ ആശയവും തമ്മിൽ എങ്ങനെയെല്ലാം ചേരുന്നുണ്ട്? ഒരു കുറിപ്പെഴുതൂ. നോക്കാം നമുക്കത്. അഭിനന്ദന സദസ്സ് ഉന്മേഷമാക്കുവാനായിട്ട് ഇളം വെയിൽ വന്നു. അതുപോലെ സൂര്യൻ നീലക്കൽപ്പലക മായ്ച്ചുകൊണ്ട് ചായ പെൻസിലും വായിൽ തിരുകിയിരുന്നു.
അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് പ്രയോഗത്തിൻ്റെ കരുത്ത്. നിങ്ങൾ എൻ്റെ സമ്മാനം വെറും വാടകച്ചരക്കാക്കിയെന്ന് അച്ഛൻ പറഞ്ഞതെന്തുകൊണ്ടാണ്? വാടകച്ചരക്ക് എന്ന വാക്കിലൂടെ കവി നമ്മളോട് പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? സമ്മാനവും വാടകച്ചരക്കും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. നോക്കാം നമുക്കത്. അച്ഛൻ അപ്പുവിന് സമ്മാനമായാണ് പേന നൽകിയത്. എന്നാൽ അമ്മയും ഏട്ടനും ഏട്ടത്തിയുമെല്ലാം അത് സൂക്ഷിച്ചുപയോഗിക്കണമെന്നും പൊട്ടിച്ച് കളയരുതെന്നും അവനോട് പറഞ്ഞു. ഒരു സമ്മാനം അത് ആർക്കാണ് കിട്ടിയത് അവരാണ് ആ സമ്മാനത്തിൻ്റെ ഉടമസ്ഥൻ. എന്നാൽ വാടകച്ചരക്കാക്കിയാൽ ഉടമസ്ഥൻ മറ്റൊരാളായിരിക്കുമെന്നാണ് അച്ഛൻ പറയുന്നത്. അടുത്തത് സ്വാതന്ത്ര്യമെന്നാൽ. ഉടമസ്ഥതയെന്നാൽ ഉപയോഗിച്ചിടാനും ഉടച്ചു കളയാനും സ്വാതന്ത്ര്യമെന്നാണർത്ഥം. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എന്തെല്ലാം ആശയങ്ങളാണ് ഈ കവിതാഭാഗത്തുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തി പ്രസംഗം തയ്യാറാക്കൂ, അത് ക്ലാസ്സിൽ അവതരിപ്പിക്കൂ എന്നാണ് പറഞ്ഞത്. നോക്കാം നമുക്കൊരു പ്രസംഗം തയ്യാറാക്കുന്നതിൻ്റെ മാതൃക എന്താണെന്ന്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഉടമസ്ഥാവകാശം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഒരു വസ്തു ഉപയോഗിക്കുവാനും അത് പൊട്ടിച്ചു കളയുവാനുമുള്ള സ്വാതന്ത്ര്യം അതിൻ്റെ ഉടമസ്ഥനു മാത്രമാണുള്ളത് എന്ന് നമ്മൾ പറയാറുണ്ട്. ഇത് ഒരു പരിധിവരെ ശരിയാണ്. നിയമപരമായി ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥന് അതിന്മേൽ പൂർണ്ണ അധികാരമുണ്ട്. അത് ഉപയോഗിക്കുവാനും വിൽക്കുവാനും നശിപ്പിക്കുവാനുമുള്ള അധികാരം അയാൾക്കുണ്ട്. എന്നാൽ ഈ സ്വാതന്ത്ര്യത്തിന് ഒരു മറുവശം കൂടിയുണ്ട്. എല്ലാ സ്വാതന്ത്ര്യത്തിനും അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മൾ ഒരു വസ്തു നശിപ്പിക്കുമ്പോൾ അത് മറ്റുള്ളവരെ ദോഷകരമായി ബാധിക്കുന്നുണ്ടോ, പരിസ്ഥിതിക്ക് ദോഷം വരുത്തുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഒരു പൊതുമുതൽ സംരക്ഷിക്കേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ച നിങ്ങൾക്ക് എൻ്റെ നന്ദി. അപ്പോൾ മക്കളെ, ഇത്രയുമാണ് ആ പാഠഭാഗത്തുള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് ചോദിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ അടുത്ത പാഠഭാഗങ്ങൾ ഇനി വരുന്ന ഭാഗങ്ങളിലായിട്ട് പോസ്റ്റ് ചെയ്യാം. ഓക്കെ.